ഞങ്ങൾ രാവിലെ വന്നാലും ലാലി ഉണ്ടായിരുന്നു.
എന്തോ പറഞ്ഞ കണ്ണന്മാരുടെ നിപ്പ് കണ്ടോ? മഹാദേവ, ഹര ഹര മഹാദേവ.
എന്താണ് ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിക്ക്, കാലിങ്ങനെ വെക്കട കണ്ണാ. കണ്ണമ്മ, കണ്ണമ്മ.
അയ്യോ, രാധമാര് രാധമാര് കൃഷ്ണന്മാരുടെ ബഹളമാണ്. ഹര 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 മഹാദേവ. ഞാൻ കാശിയിലൊക്കെ പോയിട്ട് വന്നത്. മഹാദേവനെയൊക്കെ കണ്ട് ഇങ്ങനെ ആനന്ദത്തിൽ ആറാടി വരിക. മഹാദേവൻ എനിക്ക് അവിടെ വെച്ച് ഞാൻ ഇവിടെ നിന്ന് ഈ അമ്പലത്തിൽ നിന്ന് എന്നും ഇവിടെ എരുക്ക് നിൽപ്പുണ്ടായിരുന്നു. അത് ഞാൻ എന്നും പിച്ചി മഹാദേവന് കെട്ടിയിട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ കാശി ചെന്നപ്പോൾ അവിടുത്തെ മഹാദേവൻ എനിക്ക് എരുക്കുമാല എന്റെ കഴുത്തേലിട്ട് തന്നു. അങ്ങനെ ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഭഗവാനേ.
അതില്ലേ, കൊള്ളത്തില്ല.
അയ്യോ, ഇതാരാ ഇത്?
അയ്യോ, ഇതാര്?
ഭാരത് മാതാ കി.
ചേട്ടാ, ഇവിടെ
ജയ്.
പിന്നെ നമ്മുടെ ഭാരതാംബ നിങ്ങളുടെ ഇതിന്റെ ഫ്രണ്ടിൽ, അത് ഓരോ ഇതിന്റെ ഫ്രണ്ടിലെ ഓരോ ഭാരതാംബയുണ്ട്. പിന്നെ ഇവിടെ ഒരു ഭാരതാംബയുണ്ട്.
അവിടെ ഇവരുടെ കൂടെ പോവാന്നോ?
അല്ല.
അല്ലയോ? നമുക്കവിടെ വിളക്കൊരുക്കണ്ടേ?
ആ ആ
ആദ്യം ആദ്യം വരുന്നത് ആദ്യം ആദ്യം.
നമസ്കാരം.
ബാലന്മാര്.
ശേഷം പറയണേ.
ആ മുരളി
ന വിദുസുരാസുരഗണ
രഗണ ദേവായ തസ്മൈ നമ. കൊടുത്ത
ഓം തത്സത്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി അദ്യ സകലം പരസ്മൈ നാരായണായ.
സമർപ്പയാമി. ഇതാണ് ഞങ്ങളുടെ അമ്പലം. ഞങ്ങളുടെ കുറികളെ കണ്ടു.
കാണും. ആ, ഇനിയുള്ള കാലം വരെയും കാണും.
സുന്ദരിയാ. അടുത്ത
എവിടെ നിന്നാലും അതെ.
നമ്മുടെ MLA അല്ലെങ്കിൽ MP നമ്മൾ ജയിപ്പിച്ചിരിക്കും.
പിന്നെ.
ഭഗവാനേ ഭഗവാനേ എൻ്റെ കൃഷ്ണ, ഞങ്ങൾക്ക് ഭാഗ്യമില്ലാതെ പോയി. എന്തോ ചെയ്യാനാ.
അതെന്താ?
ഞങ്ങളുടെ MP ആയിട്ടോ MLA ആയിട്ടൊക്കെ ഇരിക്കേണ്ട ആളല്ലേ.
ഭാഗ്യമൊക്കെ ഇനിയും ഉണ്ടാവും, വരും.
ആ അതാ വരും വരും വരും.
ഓ.
ഭഗവാനേ ഭഗവാനേ ഭഗവാനേ.
ആ കുട്ടിക്ക് വേണമെങ്കിൽ ആ.
യോ കണ്ണ ചിരിച്ചേ എന്നെ കണ്ണ കണ്ണ ഉണ്ണി കണ്ണ. ആരാ?
ഹായ് പറ, ഹായ് പറ, ഒരു ഹായ് പറ.
ഹായ്.
അയ്യോ.
ആദ്യമായി ഗോകുല പ്രാർത്ഥന. ചുറ്റുമുള്ള എല്ലാ മൈക്കുകളും ഓഫ് ചെയ്യുക. ഗോകുല പ്രാർത്ഥന.
പാറക്കെട്ടുകളിലെയും മലവെള്ളപ്പാച്ചിലെയും ഞെരിഞ്ഞമർന്ന പ്രാണൻ നഷ്ടപ്പെട്ടവരെ ഇനിയും തിട്ടപ്പെടുത്തിയിട്ടില്ല. മലമടക്കുകൾക്കുള്ളിൽ മാറ്റൊലി കൊള്ളുന്ന ദൈന്യതയുടെ നിലയ്ക്കാത്ത രോദനം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ആശയറ്റവർ, അഭയമറ്റവർ, അംഗമേറ്റവർ, നിരാധാരമായവർ, അങ്ങനെ അതിജീവനത്തിന് വെല്ലുവിളി ഉയർത്തുന്നതാണ്. കരുണയും കരുതലുമായി ചുരം കയറിയെത്തുന്ന സാന്ത്വന ശബ്ദങ്ങൾ പ്രത്യാശ നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങളുടെ ഉൾഭയമകറ്റട്ടെ. ബാലഗോകുലം ഈ ഭയാനക മുഹൂർത്തത്തിൽ പ്രാർത്ഥനാനിരഹിതരായി മഹാദുരന്തത്തിൽ പൊലിഞ്ഞുപോയ ജീവാത്മാക്കൾക്കായി ശാന്തി നേരുകയും അവശേഷിച്ച ജീവിതങ്ങളെ ചേർത്തുപിടിച്ച് ഒപ്പം നിൽക്കുകയും.
ശാന്തി മന്ത്രം എല്ലാവരും ഒരുമിച്ച് ചൊല്ലാം. ഓം ദ്യൗ ശാന്തി.
അന്തരീക്ഷം ശാന്തി, പൃഥ്വീ ശാന്തി,
പൃഥ്വി ശാന്തി,
ആപത് ശാന്തി,
ആപ ശാന്തി,
ഔഷധയ ശാന്തി,
ഔഷധ ശാന്തി,
വനസ്പതായ ശാന്തി,
വനസ്പതായ ശാന്തി,
വിശ്വദേവാ ശാന്തി,
വിശ്വദേവാ ശാന്തി, ബ്രഹ്മശാന്തി,
ബ്രഹ്മശാന്തി, സർവം ശാന്തി,
സർവം ശാന്തി,
ശാന്തിരേവ ശാന്തി സമാ
ശാന്തിരേവ ശാന്തി സമ
ശാന്തിരേതി.
ശാന്തിരേവി.
ഓം ശാന്തി ശാന്തി ശാന്തി. അടുത്ത സംസ്ഥാന അധ്യക്ഷൻ ഗോപിചേട്ടന്റെ ജന്മാഷ്ടമി സന്ദേശം. ഒരു പുഞ്ചിരി ലോകത്തിന്റെ മഹാസങ്കടങ്ങളെ മായ്ച്ചു കളയുന്ന ചിത്രമാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥകളിൽ നാം കാണുന്നത്. സർവചരാചരങ്ങളെയും സ്നേഹം എന്ന നൂലിൽ കോർത്ത മണികളാക്കി ഭൂമിക്ക് സമ്മാനിച്ച വിശ്വമാനവനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. പുണ്യമീ മണ്ണ് പവിത്രമീമയാണ്, അഭയവരതയായ ദേവിയാണ്. വിശ്വനാഥന്റെ മൂലപ്രകൃതി താൻ പ്രത്യക്ഷേണ വിളങ്ങുന്ന ഭൂമിയായി എന്നത് മലയാളിയുടെ പരിസ്ഥിതി സൂക്തമാണ്. മണ്ണിൽ കളിച്ചു വളരണം, മണ്ണിൽ എഴുതി പഠിക്കണം. ബാല്യം സഫലമാക്കാനുള്ള വഴി മണ്ണ് തന്നെയാണ്. പിറന്ന മണ്ണ് പെറ്റമ്മ തന്നെയാണ്. ആ മണ്ണിനു വേണ്ടി ജീവിക്കുകയും മരിക്കുകയുമാണ് കർത്തവ്യം. ഭഗവത്ഗീത പകർന്ന കർമ്മയോഗമാണ് മാതൃഭൂമിയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടാൻ പ്രേരണയായത്.
എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീർ വിജയോ ഭൂതിർ ധ്രുവാനീതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനും ധനുർധാരിയായ പാർത്ഥനുമുണ്ടോ അവിടെ വിജയം സുനിശ്ചിതം. ഞങ്ങളുടെ അമ്പലത്തിൽ ഇതാണ് വെച്ചേക്കുന്നത്. ഇതാണ് നമ്മുടെ മധുരയിലും വെച്ചിട്ടുള്ളത്. മധുരയിലും ഈ പാർത്ഥസാരഥിയുടെ വിഗ്രഹമാണ് വെച്ചേക്കുന്നത്. ഭഗവാന്റെ ജന്മഗൃഹത്തിലോട്ട് പോകുമ്പോഴും ഇതാണ് വെച്ചേക്കുന്നത്. കണ്ണമ്മ കണ്ണ ശോഭാജി. വരും പിള്ളേർക്ക് കൊടുക്കാൻ. ഇതുവരെ നിൽക്കത്തില്ല. ഓ, അത് കരകളിൽ പോയിരിക്കുവാ, ഇനി വരണം.
എല്ലാവരും ശോഭായാത്രയിൽ പങ്കാളികളാകണം. ഇവിടെ നിർദ്ദേശം, ബാലഗോകുലത്തിന്റെ കാര്യകർത്താക്കന്മാരുടെ നിർദ്ദേശമനുസരിച്ച് കൃഷ്ണ രാധ വേഷധാരികളായ കുട്ടികൾ ഹരേ രാമ ഹരേ കൃഷ്ണ. ഹരേ രാമ ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണങ്ങളാൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് കാളിന്ദിയുടെ പുന്നോളങ്ങൾ ഏറ്റുപാടിയ കൃഷ്ണഗീതികളെ പാടിക്കൊണ്ട്.